Hello guys, welcome back. S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ആന്ധ്രയില്. അപ്പൊ ഇന്നൊരു സൺഡേ കാരണം എല്ലാവരും ഒത്ത് നമുക്കൊരു ഏഹ്, സ്ഥലം വരെ പോവാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഫാമിലി മൊത്തം ഇവിടെ ദേ റെഡി ആയിട്ട് ഞങ്ങളിന്ന് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇന്ന് ബൈക്കുമ്മയാണ് പോണത്. അത്യാവശ്യം ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അമ്മൂമ്മോട് യാത്ര പറഞ്ഞത് കീർത്ത് ദേ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഡ്രൈവിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ പോണ വഴികളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ റൂൾസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഹെൽമെറ്റ് നിർബന്ധമില്ല. ത്രിബിള് വെച്ച് നമുക്ക് വണ്ടി ഈസി ആയിട്ട് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം. അപ്പൊ ഇന്ന് അത്യാവശ്യം നല്ല ദൂരത്തേക്കാണ് പോകുന്നത്. വഴിയിൽ നമുക്ക് കുറെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ടെമ്പിളുകളുണ്ട്, അതുപോലെ തന്നെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഏറ്റവും അവസാനമാണ് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് ഇന്ന് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പൊ ദേ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, അടിപൊളി അമ്പലമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കാണുന്നത് ഒരു മുളക് ഫാക്ടറിയാണ് കേട്ടോ. ആന്ധ്രയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മുളകാണ്. മുളകാണ് അവിടുത്തെ ഏറ്റവും വലിയ കൃഷി എന്ന് തോന്നുന്നുണ്ട്. കാരണം കുറെ ഫാക്ടറികളും കാര്യങ്ങളും ഗോഡൗണാണ് കേട്ടോ. അപ്പൊ അത് ഇതൊക്കെ ഗോഡൗണുകളാണ് മുളക് കൊണ്ടുവന്ന് നട്ടിട്ടേക്കണത്. ഇതിന്റെ വഴി കൂടെ പോകുമ്പോ നമുക്ക് എന്താ പറയാ മുളകിന്റെ ഏഹ്, മണം കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറേ വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്, ഗോഡൗൺ ഉണ്ട്, ഫാക്ടറി ഉണ്ട്, പിന്നെ ഇവിടത്തെ സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗുണ്ടൂര് മുളക് എന്ന് പറഞ്ഞാൽ ഫേമസ് മുളക് തന്നെയാണ്. അപ്പൊ അതിന്റെ ഗോഡൗണും കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. നമ്മളിപ്പോ നേരെ ഹൈവേ കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ തന്നെ മൂന്ന് നാല് ഗോഡൗണും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതിന് ഇടയിൽ വെച്ചിട്ടാണ് നമ്മളൊരു അമ്പലം കണ്ടത്. നമ്മുടെ എന്താ പറയാ ഹനുമാന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല ഒരു അടിപൊളി അമ്പലം നമ്മൾ വഴിയിൽ വെച്ച് കണ്ടു കേട്ടോ. അങ്ങനെ ഗായ്സ്, അപ്പൊ നമ്മള് ലക്ഷ്യ സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. സ്പീഡ് വേ എന്ന് പറഞ്ഞിട്ടുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ ദേ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കുറെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തിയേക്കണത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്താ പറയാ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഏഹ് ഈ സ്ഥലം ഉള്ളത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തിയേക്കാണ്. ഞങ്ങൾ മൂന്ന് ബൈക്കിലായിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇവിടെ തന്നെ എന്താ പറയാ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ കാരണം ഫുള്ള് തിരക്കാണ് കേട്ടോ. അപ്പൊ റൈഡുകളും കാര്യങ്ങളും കിട്ടുന്ന സംശയമാണ്. ഇപ്പൊ ഇവിടെ ഒരാൾക്ക് നൂറ് രൂപയുടെ ടിക്കറ്റ് ആണ്. അങ്ങനെ സ്പീഡ് വേ സെവനിലേക്ക് എത്തിയേക്കാണ് ഞങ്ങള്. ഇനി ഇതിന്റെ ഉള്ളിലുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ സ്പീഡ് വേലിക്ക് വന്നേക്കാണ്. അമ്പടിക്കുട്ടൻ.
കണ്ടസുരൻ നിൽക്കുകയായിരുന്നു വണ്ടി.
ഇവിടെ രണ്ട് തരം ഗെയിംസുകളുണ്ട്. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഐറ്റംസിൽ കയറാം. പിന്നെയുള്ള ഗെയിമുകളിൽ ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും കയറി കളിക്കാൻ പറ്റുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. അപ്പൊ നമ്മൾ നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് കയറുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ദേ ഈ ടാഗും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ട്ടോ. അങ്ങനെ ടാഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടോണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് വഴിയെ കാണിച്ചു തരാം. ഏതൊക്കെ റൈഡിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടെന്ന് വഴിയെ കാണിച്ചു തരാം ട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വരുന്നത് തന്നെ.
അപ്പം ഞാൻ
ഇല്ല, ഇരിക്ക്, ഇരിക്കടാ, ഇരിക്ക്, നീ ഇരിക്ക്, പോട്ടെ.
കൈ പിടിക്കലടാ, കൈ പിടിക്കണ്ട, നേരെ ഇവിടെ പോന്നോ, പോവായോ?
ഞാൻ ചെലപ്പോ അവിടെ ഉണ്ട്.
പിടിക്കണ്ടേ, കൈ കൂടി പോ. മാറിക്കോ.
ഗൈസ്, അപ്പൊ ആദ്യത്തെ റൈഡ് നമ്മുടെ കഴിഞ്ഞേക്കാണ് കേട്ടോ. നല്ല ഉയരത്തുനിന്നാണ് ഈ സാധനം വരുന്നത്. അത്യാവശ്യം പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു കേട്ടോ ആ സാധനം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ടയറ് കെട്ടിയിട്ടിട്ട് ഊഞ്ഞാലാടാൻ വേണ്ടി വന്നേക്കാണ്.
ഈ ഉണ്ടെന്ന് ഇത്
പേടിയാ.
അതിന്റെ മുകളിൽ കയറി ഉരുമുമ്പോ നിലത്തേക്ക് വീഴോന്ന് പേടിച്ചിട്ടാണ് ഉരുമണത്.
ആയ് മണ്ണ് മാന്തരുത്. അവരെ ഡെയിലി
തോല് പോയി.
അത് കുഴപ്പമില്ല കേട്ടോ, നീ കയറിക്കോ, ഊണയിക്കാൻ പറ്റില്ല എന്നുള്ള.
അങ്ങനെ ഞങ്ങള് അടുത്ത റൈഡിലേക്ക് വന്നേക്കാണ്. ഇത് ഇതെല്ലാം നൂറ് രൂപയുടെ ഈ റൈഡിങ് ഉള്ളതാണ്. ഇനി ഗോ കാർട്ടിങ്, വി ആർ അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് സെപ്പറേറ്റ് ക്യാഷ് നമുക്ക് കൊടുക്കണം. റോപ്പ് അതിനുള്ള കാശ് അതിനൊക്കെ സെപ്പറേറ്റ് വേണം. ഇതൊക്കെ കളിക്കണത് നമ്മൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഗെയിമുകളും കാര്യങ്ങളും കളി കളിക്കാം. അപ്പൊ അതേ കീർത്തന ദേ ഇവിടെ എന്താ പറയാ ഒരു നൂലുമ്മ നടക്കുന്ന ഒരു ടാസ്കിലേക്കാണ്. നൂലല്ല, ശരിക്ക് ഒരു പൈപ്പുമ്മ ഇങ്ങനെ നടക്കുന്ന ഒരു ടാസ്ക്കാണ് കേട്ടാ. സംഗതി കാണുമ്പോ സിമ്പിളാണെങ്കിലും കുറച്ച് റിസ്ക്കും കാര്യങ്ങളുണ്ട്. ഒപ്പം ദേ മാമനും ഉണ്ട് പിന്നാലെ. അങ്ങനെ ദേ കീർത്തന അത് ഏകദേശം പകുതി കടന്നിരിക്കുകയാണ്. അങ്ങനെ ദേ കീർത്തന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് തൊട്ടു പിറകിൽ മാമനും ഉണ്ട്. അപ്പൊ അത്യാവശ്യം വെയിറ്റ് താങ്ങൂട്ടാ, കാരണം എന്റെ വെയിറ്റും മാമന്റെ വെയിറ്റൊക്കെ താങ്ങാൻ പറ്റുന്ന ഒരു പൈപ്പാണ്. അപ്പൊ അത് കാരണം പേടിക്കേണ്ട ആവശ്യമില്ല. തൊട്ടു പിറകെ ഒരു ചേട്ടനും കൂടി കയറിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഫുള്ള് വെയിറ്റ് ഈ സാധനം താങ്ങുന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കീർത്തന അത് ഫുള്ളായി കടന്നിരിക്കുകയാണ്. തൊട്ടു പിറകിൽ മാമനുമുണ്ട്, അതിന്റെ ബാക്കിൽ വേറൊരു ചേട്ടനുമുണ്ട്. അപ്പൊ ഇങ്ങനെ ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ ആദ്യത്തെ ടാസ്ക് കീർത്തന കടന്നു വിട്ടാ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ. നല്ല അടിപൊളി എന്താ പറയാ ടാസ്ക് തന്നെയാണ് ട്ടോ. അങ്ങനെ ആദ്യത്തെ ടാസ്കിൽ കീർത്തന വിജയി വിജയിച്ചതേ മുന്നോട്ട് കിടന്നിരിക്കുകയാണ്. അപ്പൊ അതേ അടുത്ത ടാസ്കാണ്. ഇത് പലകയുടെ മുകളിൽ കൂടെ നടത്താണ്. ഇതും കുറച്ച് റിസ്ക് തന്നെയാണ്, നോക്കി നടക്കണം. തൊട്ടുപിറകിൽ മാമനും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കീർത്തനയ്ക്കൊക്കെ ഇത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവള് അത്യാവശ്യം കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള കാരണം അവൾക്ക് സിമ്പിളായിട്ട് അവളിങ്ങനെ നടന്ന് പോരുന്നുണ്ട്. അപ്പൊ തൊട്ടുപിറകിൽ ദേ മാമനും പിന്നെ ഒരു ചേട്ടനും പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഏകദേശം അത് ഫിനിഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അങ്ങനെ എൻ്റെ ഊഴം വന്നിരിക്കുകയാണ്. ഞാൻ ചെരുപ്പിട്ടിട്ടാണ് കേട്ടോ കയറിയത്. ചെരുപ്പിട്ടിട്ട് ഈ പലകയുടെ മുകളിൽ കൂടെ നടക്കാൻ എളുപ്പമല്ല, കുറച്ച് ആട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ബോഡി ഒന്ന് സ്ട്രെങ്ത് ആക്കി പിടിച്ച് നടന്നു കഴിഞ്ഞാൽ സുഖമായി ഈസി ആയിട്ട് നടന്നു പോരാട്ടാ. അപ്പൊ അത് അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. ഇതുപോലെ മൂന്ന് നാല് ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നൂറ് രൂപയ്ക്ക് കളിക്കാനുള്ളത്. അപ്പൊ ദേ ഞാൻ ഏകദേശം പകുതി കടന്നിരിക്കുകയാണ്. ഇനി പകുതി കൂടി കടന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കളിയിൽ വിജയിച്ചിരിക്കും. അങ്ങനെ ഞാൻ ഏകദേശം ഫിനിഷ് ചെയ്തേക്കാണ്. ഒത്തിരി റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷെ സംഗതി നല്ല അടിപൊളിയാണ്. തൊട്ടപ്പുറത്ത് ദേ മാമന്റെ അടുത്ത ടാസ്കിലേക്ക് കയറിയേക്കാണ്. ഇതും കുഴപ്പമില്ലാത്തൊരു ടാസ്ക്കാണ്. ശരിക്കും ഒരു കമ്പിയുടെ മുകളിൽ കൂടെ നടക്കാൻ അതിന്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. കുഴപ്പമില്ല, അത്യാവശ്യം വീണ് കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല, അധികം ഉയരത്തിലൊന്നല്ല. തൊട്ട് പിറകെ പിന്നാലെ നമ്മുടെ പിള്ളേര് സെറ്റുകളും കയറിയിട്ടുണ്ട് കേട്ടാ ഈ പൈപ്പും കൂടെ. ഇതിൽ ഞാൻ കയറിയിട്ടില്ല, ഇതിലേക്ക് ചെറിയൊരു പേടിയുള്ള കാരണം ഞാൻ അതിൽ കയറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ധൈര്യം സംഭരിച്ച് കീർത്തന കുറച്ച് ധൈര്യവും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ ഞാൻ എന്താ വീണ്ടും കയറിയേക്കാണ്. ചെരുപ്പിടാണ്ടാണ് ഞാൻ കയറിയത്. ആദ്യം ചെരുപ്പിട്ടിട്ടായിരുന്നു, പക്ഷെ കുറച്ച് ആട്ടം കൂടുതലാണ് ഈ പൈപ്പിന്റെ മുകളിൽ കൂടെ. അത് കാരണം ഞാൻ നേരെ ചെരുപ്പ് ഊരിയിട്ട് ചെരുപ്പ് ഊരിയിട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് നടന്നു പോരാൻ പറ്റും. ശരിക്കും നമ്മൾ വന്നത് അമ്പാടീനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഈ കളിയും കാര്യങ്ങളിലും ഏറ്റെടുത്തത്. നമുക്ക് കുറച്ചു നേരം അമ്പാടീനെ കുറച്ചു നേരം കളിപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവന് പറ്റിയിട്ടുള്ള ചെറിയ കളിസാധനങ്ങളിലൊക്കെ അവനെ കയറ്റിയിരുത്തി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്ത ടാസ്കിലേക്കാണ് വന്നേക്കണത്. ഇത് അമ്മായിയും അതുപോലെ തന്നെ മാമനും ഏകദേശം ഫിനിഷ് ചെയ്തേക്കാണ്. ഫുള്ള് എന്താ പറയാ റിസ്ക് ആണ്. ഇതിൽ ഞാൻ കയറിയില്ല, പക്ഷെ എന്തിനും എതിനും നമ്മുടെ കീർത്തന ഉണ്ടല്ലോ. അത് കാരണം ഞാൻ അതിന്ന് മാറി വേറൊരു ടാസ്കിലേക്കാണ് വന്നേക്കണത്. ശരിക്ക് ടയറിന്റെ മുകളിൽ കൂടെ നടന്ന് ബാലൻസ് ചെയ്ത് നടക്കണം. തൊട്ടപ്പുറത്ത് അമ്മായി നടക്കുന്നുണ്ട് ട്ടാ. അപ്പൊ ഇതിത്തിരി എന്താ പറയാ ഒരു നാക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് നടന്ന് പോവാൻ പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ്, എങ്ങനെയാണ് ഇതിന്റെ നാക്കും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് ദൂരമൊക്കെ പോയി, പക്ഷെ എന്നാലും നമ്മൾ വീഴാനാണ് പോയത്. ഏ, നമ്മുടെ ധൈര്യശാലി കീർത്തനയാണ് ഇപ്പോ ഇനി കേറാൻ പോകുന്നത്. അപ്പൊ ദേ കീർത്തന ദേ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഞാൻ സെന്റർ വരെ പോയിട്ടുണ്ട്. പക്ഷെ അമ്മായി ആണെങ്കിൽ ഏകദേശം ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട് ട്ടാ. രണ്ട് ടയറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷ് ആവും. തൊട്ടപ്പുറത്തെ കീർത്തന ദേ മത്സരിച്ച് മുന്നേറുകയാണ്. പതുക്കെ അനങ്ങാതെ ബാലൻസ് ചെയ്തിട്ട് വേണം നടന്നു പോരാൻ, അല്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട് ട്ടാ. അതേ ഏകദേശം അമ്മായി അവിടെ എത്താറായിട്ടുണ്ട്. കീർത്തന ഇവിടെ പകുതി എത്താറായിട്ടുള്ള അതേ അമ്മായി വീണു. അതേ കീർത്തന ദേ ഇത് ഫിനിഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫുള്ള് ബാലൻസ്ഡ് ആയിട്ടാണ് കീർത്തന നടന്നു വരുന്നത് കേട്ടാ. ഫുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നടന്നു പോരാ. ദേ തൊട്ടപ്പുറത്ത് ദേ മാമന് ഈസി ആയിട്ടാണ് നടന്നു പോണത്. ഫുള്ള് ഞങ്ങക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. അപ്പൊ അത് കാരണം മാമൻ ഈസി ആയിട്ട് നടന്നു പോകുന്നുണ്ട്. കീർത്തന ദേ തൊട്ട് ഇനിയും നടക്കാനുണ്ട്. ഞാൻ നടന്നതിന്റെ അത്രയും വരെ എത്തിയിട്ടില്ല. അപ്പോഴേക്കും കീർത്തന താഴത്തേക്ക് വീണേക്കാണ്.
നമ്മുടെ പിള്ളേഴ്സാണെങ്കിൽ ഫുള്ള് ടാസ്ക് ഏകദേശം ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട്. അപ്പൊ ദേ ഇത് ഇത്തിരി അത്യാവശ്യം റിസ്ക് ഉള്ളതാണ്. ഇത്തിരി മുകളിൽ കയറി അപ്പുറത്ത് കൂടെ ഇറങ്ങി വരാനുള്ളൊരു ചെറിയൊരു ടാസ്ക്കാണ് കേട്ടോ. അതൊക്കെ ഈസി ആയിട്ടാണ് പിള്ളേർ നമ്മൾ കയറി അവസാനിപ്പിക്കുന്നത്. തൊട്ട് പിറകിലിതേ മാമനും ആയിഷും കൂടിയിട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇത്തിരി റിസ്ക് ആണ്. മുകളിലേക്ക് കയറി കിട്ടിയാൽ മാത്രമാണ് നമുക്ക് പിന്നെ കയറി തുടങ്ങാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഫുൾ ബാലൻസ് ചെയ്ത് നിൽക്കണം. മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നേരെ താഴ്ത്ത് വന്ന് വീഴാം. വേറെ സേഫ്റ്റി ഐറ്റംസോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ താഴെ മണലിലേക്കാണ് വീഴുക. വേറെ സേഫ്റ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ടടിയുടെ ഉയരത്തിലേക്ക് കയറിയിട്ട് വേണം തൊട്ടപ്പുറത്ത് കൂടെ ഇറങ്ങി വരാൻ. അങ്ങനെ ഏകദേശം ദേ മാമ ദേ കയറിയിട്ടുണ്ട്. തൊട്ട് പിറകിൽ ഞാൻ കയറാൻ നോക്കി, പക്ഷെ എനിക്ക് കയറാൻ സാധിക്കില്ല. ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി മാമൻ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ടാസ്കിൽ എനിക്ക് എന്തായാലും കയറാൻ പറ്റില്ല. ഇത്തിരി അത്യാവശ്യം നല്ല റിസ്ക്കും കാര്യങ്ങളുള്ള ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പൊ അങ്ങനെ ദേ മാമൻ ദേ കയറി തൊട്ടപ്പുറത്ത് കൂടെ ഇനി ഇനി ഇറങ്ങി വരണം. അതാണ് ശരിക്കുള്ള ഇതിന്റെ ഒരു ടാസ്ക്. അങ്ങനെ നമ്മുടെ വീരശൂര പരാക്രമി കീർത്തനയാണ് ഇനിയിപ്പോ കയറാൻ പോകുന്നത്. കീർത്തന ദേ പതിനെട്ടടവും പയറ്റിയിട്ടാണ് ഇവിടെ എത്തിയേക്കണത്. ഇതാ അപ്പൊ അതേ കയറി തുടങ്ങിയിട്ടുണ്ട്. എന്താവോ എന്തോ, മോളൊന്ന് വീണ് കഴിഞ്ഞാൽ എനിക്ക് ആകെ പണിയാവുമല്ലോ ഈശ്വരാ. കുറച്ചൊക്കെ അതേ അവള് കയറിയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇനിയും കയറാനുണ്ട്. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോ തല ഇറങ്ങി കഴിഞ്ഞാൽ പണിയാവും. ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും തോന്നുന്നു. അപ്പൊ ഏകദേശം ഇവിടെ എത്തിയപ്പോ വീണ്ടും അവള് താഴത്തേക്ക് ഇറങ്ങാണ്. പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ഈ ടാസ്ക് അപ്പുറത്തേക്ക് കിടക്കാൻ കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കീർത്തനേനെ നമ്മൾ ഇറക്കിയേക്കാണ്. തീരെ പറ്റില്ല, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞ് നേരെ നമ്മളെ അമ്പാടിയുടെ അടുത്തേക്ക് വന്നു. അമ്പാടിയാണെങ്കിൽ ദേ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഈ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ളത്. അങ്ങനെ കീർത്തന അടുത്ത ടാസ്കിലേക്ക് വന്നേക്കാണ്. ഏകദേശം ഇപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ സുഖമായി ഇറങ്ങിപ്പോരാം. കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അവള് നല്ല ധൈര്യശാലിയായ കാരണം ഈസി ആയിട്ട് ഇറങ്ങിപ്പോരുന്നുണ്ട് കേട്ടാ. ചില ടാസ്കുകൾ മാത്രമാണ് പറ്റാത്തുള്ളൂ, ബാക്കി എല്ലാത്തിലും അവള് കയറുന്നുണ്ട്.
കേറാൻ പോവാ.
ഏട്ടൻ വേണ്ട.
ഉം.
ഏതാ സൈക്ലിങ്ങാ? എന്താ
ഇതന്നെ മതി സൈക്കിൾ.
സൈക്കിള് കൊറേ നേരം പിടിക്കില്ലേ ഇങ്ങനെ ചവിട്ടി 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 ചവിട്ടി.
ആ, അത് മതി, അത് മതി. സൈക്കിൾ മതി, സൈക്കിൾ മതി. ഓക്കെ.
നമുക്ക് റോപ്പിൽ കയറാനുള്ള ഒരു അവസരമാണ് കേട്ടോ. ഇതിന് അഡീഷണൽ ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഏട്ടാ
ഓക്കെ, പറയ്.
ഏട്ടാ സൈക്കിൾ ഞാൻ എന്തായാലും തൂങ്ങി പോണം. പിന്നെ പഞ്ചറുള്ളതാ.
കേക്കാല്ലോ?
തൂങ്ങിയിട്ട് പോവും ഞാൻ.
എത്ര ഉള്ളു? എത്ര രൂപയാ?
ഇരുന്നൂറ്റമ്പ ഇരുന്നൂറ്റമ്പത് രൂപ. സൈക്കിളിൽ മുന്നൂറ്റമ്പത് രൂപ. നല്ല വെയിലുണ്ട്. അതെ, എന്താ ചെയ്യാ? ഞാൻ നീ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോകും.
തരാം, നിന്റെ അടുത്ത് തരാ.
ഓൺ ചെയ്തിട്ടുണ്ട്. തിരിയടാ പോടാ മുള്ളാക്ക്. പിടിക്ക് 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 പിടിക്ക്.
ഇതാരൊക്കെ?
കഴിഞ്ഞ് നേരെ നമ്മള് ഗോകാട്ടിലേക്കാണ് വന്നേക്കണത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് നമ്മള് വെയിറ്റ് ചെയ്യാണ്. സൺഡേ കാരണം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. അപ്പൊ അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് നമ്മള് കാറിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ ആറാം നമ്പർ കാർ ഞാനെടുത്തു, ആദർശ അതിന് തൊട്ട് മുമ്പില്. അത് കാരണം തൊട്ട് ബാക്കില് നമ്മുടെ കീർത്തനയാണ് ഉള്ളത്. അപ്പൊ അഡീഷണലി ഒരു കാറും കൂടി എടുക്കാൻ പോയേക്കാണ്. ദേ നമ്മുടെ അമ്പാടിയാണെങ്കിൽ ഇവിടെ ദേ അമ്മായിമാരുടെ കൂടെ ഇരുന്ന് കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഗോകാട്ട്. അപ്പൊ കുറച്ച് എന്തൊക്കെയാ കാര്യങ്ങളെന്നൊന്നും നമുക്ക് ഇതിനെ പറ്റിയിട്ട് അറിയത്തില്ല. പിന്നെ അവിടെയുള്ള ചേട്ടന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങള്. ബ്രേക്ക്, ആക്സിലേറ്റർ, പിന്നെ സ്റ്റിയറിങ്. നോർമലായിട്ട് കാർ ഓടിക്കുന്ന പോലെ തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. നോക്കി ഓടിക്കുക. ഏഹ് വണ്ടി ചിലപ്പോൾ ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെ വണ്ടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മാമനും ആയിഷും കൂടിയും വരാനുണ്ട്. അപ്പൊ വണ്ടി ഒഴിവില്ല. രണ്ടുപേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയുണ്ട്, സിംഗിൾ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയുണ്ട്.
ഇതായിരുന്നു ശരി, ഇതായിരുന്നു ശരിക്കും ഹൈലൈറ്റ്. എനിക്ക് കിട്ടേണ്ട ഹൈലൈറ്റ് അതായിരുന്നു ആ പറപ്പിക്കണത്. അത്
ഡ്രൈവിംഗ് ലാസ്റ്റ് റൗണ്ടില് കീർത്തന പോയിട്ട് നമ്മുടെ ആദർശിന്റെ വണ്ടി മേടിച്ചിട്ട് ആദർശിന്റെ വണ്ടി നേരെ പറമ്പിലേക്ക് ഓടിച്ച് കയറ്റിയേക്കായിരുന്നു കേട്ടാ. അപ്പൊ അതായിരുന്നു ഇപ്പൊ എത്ര നേരം പൊട്ടിച്ചിരിയും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. കീർത്തന ഫുൾ സ്പീഡിൽ വന്നിട്ടാണ് ആദർശിനെ ഇടിച്ചത്. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. നേരെ പോയി വണ്ടി ഓഫ് ആവാണ് ചെയ്തത്. നേരെ പറമ്പിലേക്കാണ് ഇടിച്ച് പറപ്പിച്ചത് കേട്ടാ കീർത്തന. അത്രയും നല്ല കൺട്രോളായിട്ടുള്ള ഡ്രൈവറാണ് കീർത്തന. ഭാഗ്യം എനിക്ക് കിട്ടുന്ന പണിയായിരുന്നു. നേരെ ആദർശിനേക്ക് പോയി ഞാൻ ബ്രേക്ക് നിർത്തിയ എന്തോ ഭാഗ്യത്തിന് എനിക്ക് കിട്ടാതെ രക്ഷപ്പെട്ടു. അടുത്തത് നമ്മള് അമ്പെയ്ത്ത് മത്സരമാണ് കേട്ടോ. അപ്പൊ അതേ ഇവിടെ കീർത്തനയ്ക്ക് മാമൻ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാഹുബലിയിലെ നാല് വിരല് മടക്ക തിരിച്ചുവിടാ, അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒരു അഡ്വൈസ് കീർത്തനയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ കീർത്തന ദേ അമ്പ ചെയ്യാൻ പോവാണ്. ഇത് കുത്തിയിരിക്കോ എന്തോ ഒന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ ആദ്യത്തെ ഊഴം കീർത്തനയ്ക്കാണ് കേട്ടോ. അപ്പൊ അതേ തൊട്ടപ്പുറത്ത് അവളുടെ അമ്മ ദേ അമ്പ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ മത്സരമാണ്.
എത്ര അമ്പ പോയത്? ഒരു പോയിന്റ്.
ആ ഒട്ടണില്ല. ഏ കേത്താ
അങ്ങനെ കീർത്തുവിനെ കളിയാക്കി കഴിഞ്ഞപ്പോ കീർത്തു ദേ അമ്പും വില്ലും എനിക്ക് തന്നേക്കാണ് കേട്ടാ. എനിക്കിത് വിട്ടിട്ടുള്ള പരിചയമൊന്നുമില്ല. അപ്പൊ ദേ ആദ്യത്തെ ട്രയൽ തന്നെ പോയി. അവള് പിന്നെയും നിന്ന് നമ്മളെ നല്ല ഊക്ക് ഊക്കുണ്ടായിരുന്നു കേട്ടാ.
സ്പീഡിൽ അടിക്കാൻ പാടുള്ളൂ, വല്ലാണ്ട് വലിച്ച കാര്യല്ലേട്ടാ. പോയി പോയി പോയി. കാണാ കാണാ കാണാ. ഞാൻ ചോപ്പിലേക്കേന് എത്തിച്ചു. ആ ശരി വാ.
അങ്ങനെ ലാസ്റ്റ് ഞാൻ തോറ്റു തുന്നമ്പാടി കീർത്തുന്റെ കയ്യിൽ വീണ്ടും അമ്പും വില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാമനും അവളും തമ്മിലാണ് നല്ല മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മള് അവിടുന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്ക് സൈക്ലിങ്ങിൽ ഒന്ന് കയറണം എന്നുണ്ട്. അപ്പൊ അതിന്റെ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. റോപ്പിന്റെ അവിടേക്ക് വീണ്ടും പോവാ. അപ്പൊ അതിനിടയിൽ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ആദർശിന് അവിടെ കുളിക്കാൻ ഇറങ്ങണം. അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ നീന്താനും ചാടാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ അവനെ അവിടെ ആക്കിയിട്ട് നേരെ നമ്മൾ സൈക്ലിങ്ങിന്റെ ആ ഭാഗത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി സൈക്ലിംഗ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം.
എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ?
പേടിച്ചു, നല്ല പേടിച്ചു. ഈ സാധനം നല്ല പേടിച്ചു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുമ്പോ പേടിയാവും. കൈ വിട്ടില്ല. ഓരോരുത്തർ കൈയൊക്കെ വിട്ട് കോർത്ത് പിടിക്കാൻ കണ്ടു. ഞാൻ കൈ വിടാൻ തോന്നുന്നില്ല, അത്രയും പേടിയായിരുന്നു. അയ്യോ
അതല്ലേ
എങ്ങനെ ഉണ്ടായിരുന്നോ?
എനിക്ക് എന്താ പറയാ, ഇവിടുന്ന് പോകുമ്പോ ഏഹ് പേടി ഉണ്ടായിരുന്നു. പിന്നെ പകുതി എത്തിയപ്പോ കുറച്ച് ഇതായി. പിന്നെ അവിടെ എത്തുമ്പോ ഏഹ് എന്താ പറയാ, ഏഹ് പേടി ഉണ്ടായില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ പേടിയില്ല. പിന്നെ സെന്ററിൽ എത്തുമ്പോ പിന്നെ ഇവിടെ എത്തുമ്പോ നല്ല പേടിയായിട്ടാ. വീഴുവോ വീഴുവോ ഈ ആ സാധനം തെറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
സെയിം എനിക്ക് ആ സ്ഥലത്ത് നിന്ന് തന്നെ പേടിയായത്. നന്നായി ഷെയ്ക്കായിരുന്നു തിരിച്ചു വരുമ്പോ.
ആ ഷെയ്ക്കായിരുന്നു. ഇവിടെ എത്തുമ്പോ നല്ല ഷെയ്ക്കാ.
തിരിച്ചു വരുമ്പോ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ ചിലപ്പോ വീഴുവോന്ന് പേടിക്കും. പക്ഷെ സംഗതി റോപ്പുമ്മ ഇട്ടിട്ടുള്ള കാരണം കുഴപ്പമില്ല.
അങ്ങോട്ട് പോകുമ്പോ അത്ര പേടിണ്ടായിരുന്നില്ല.
റോപ്പുമ്മ ഇട്ടിട്ടുള്ള കാരണം കുഴപ്പമില്ല. പക്ഷെ ഈ പേടി എന്തായാലും ഉണ്ടാവും ഈ സാധനത്തുമ്മ കേറുമ്പോ. മറ്റേത് സിപ്പ് ലൈനുമ്മ കേറുമ്പോ കുഴപ്പമില്ല. ഇത് പേടി ഉണ്ട്, ചവിട്ടണതും ഇതും ചെയ്യണ്ടേ.
അപ്പൊ പോവാ വാ.
അങ്ങനെ റൈഡുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോവാണ് കേട്ടോ. ഇനി അത്യാവശ്യം ദൂരെ ഇനി നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടാ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലാണ് കേട്ടാ ഗുണ്ടൂര് മുളകിന്റെ മാർക്കറ്റ് ഉള്ളത്. ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറണം എന്നുണ്ടായിരുന്നു. അപ്പൊ ദേ ഒരു ലോഡ് ദേ മുളകിന്റെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് കേറാന്ന് വിചാരിച്ചു. വലിയൊരു എന്താ പറയാ മാർക്കറ്റാണ് കേട്ടോ ഈ ഗുണ്ടൂര്. മുളക് മാത്രമുള്ള, വേറെ ഒന്നുമില്ല. ശരിക്ക് ആന്ധ്രയിലെ മുളകിന് വലിയൊരു മാർക്കറ്റ് തന്നെയുണ്ട് കേട്ടോ. അത്രയധികം മാർക്കറ്റാണ് നമ്മുടെ ഗുണ്ടൂര് ഉള്ളത്. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് നല്ല ആശ്ചര്യമായിട്ടാ. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മാർക്കറ്റാണ്. കാരണം ഇതിൽ വേറെ ഒരു കച്ചവട കാര്യങ്ങളൊന്നുമില്ല, മുളക് മാത്രം. ശരിക്കും ഈ സമയമായ കാരണമാണ് ഇത്രയും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഈ ചാക്കിലൊക്കെ കിടക്കണതെല്ലാം മുളകാണ്. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ നല്ല മൂക്കിലേക്ക് എരിവിന്റെ കാറ്റടിക്കുന്നുണ്ട്, കണ്ണിലേക്കും ഒക്കെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും ഗുണ്ടൂര് മുളകിന്റെ ഫാക്ടറി തന്നെയാണ് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡൗൺ ഉണ്ട്, മാർക്കറ്റ്, ഫാക്ടറി. അപ്പൊ ഇതിന്റെ ഒരു ശരിക്ക് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയധികം വലിയൊരു സ്ഥലത്ത് ഈ സാധനം മാത്രമാണ് കച്ചവടമുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഏതാ കേറിയ വശം എന്ന് പോലും നമുക്ക് അത്ര അറിയില്ല. അത്രയധികം വലിയൊരു ശരിക്ക് മാർക്കറ്റ് തന്നെയാണ് ഗുണ്ടൂരുള്ളത്. എന്തായാലും അടിപൊളി മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ഫുള്ള് ക്ലീൻ ആണ്, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ മാർക്കറ്റ് കണ്ടത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അതും ഒരു സാധനത്തിന് മാത്രം, മുളക്. ഗുണ്ടൂര് മുളകിന് അത്രയും നല്ല മാർക്കറ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇവിടുത്തെ മുളകിന് അത്യാവശ്യം നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കണ മുളകും ഇവരുടെ മുളകും നല്ല മാറ്റം തന്നെയാണ് കേട്ടോ. നമ്മളങ്ങനെ ഒരു വഴി കൂടെ കയറി മറ്റേ വഴി കൂടെ എൻഡിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഇതുവരെയായിട്ട് മറ്റേ എൻഡ് നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അത്രയധികം വലിയ മാർക്കറ്റാണ്. പിന്നെ ഇവിടെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അങ്ങനെ ജ്യൂസ് കുടിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. വഴിയിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച ആയ കാരണം ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാണ്. അപ്പൊ ഗൈസ് വീട്ടിലെത്തി. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.